അസ്സലാമു അലൈക്കും. ഇന്ന് പഴയകാല കൂട്ടാനായ ചേമ്പും തണ്ടും പൂളയുമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. അതിന് ഞാനിവിടെ പൂളയും ചേമ്പും തണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാനായി നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടാനാണ് ചേമ്പും തണ്ടും പൂളയും. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് 3-4 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇനി നമ്മൾ കൂട്ടാൻ വേവുന്ന സമയത്തിനുള്ളിൽ നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് ആദ്യം 1 കപ്പ് തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 9 ചെറിയ ഉള്ളി, 3 പച്ചമുളക്. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായി ഒന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പം നമ്മൾ താളും പുളി ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്, നല്ല ഉടഞ്ഞിട്ടുണ്ട്. ഇതിൽ ചെറിയ ചെറിയ പുളന്റെ കഷ്ണമുണ്ട്, അത് നല്ല കുത്തി ഉടക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു കടായിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ചെടുക്കാം. ഇനി നമുക്കിത് നല്ലൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള താളിപ്പ് ഉണ്ടാക്കാം. താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. നമ്മുടെ താളും പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കമൻറ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യുക.